ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് വിശ്വസിക്കുന്നു. അമ്പുടു വീട്ടിലുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുമ്പോഴുള്ള അവസ്ഥ ഇതാണ്, വേറെ ഓപ്ഷൻ ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഏകദേശം എല്ലാവരും കണ്ടിട്ടുണ്ടാവും ആ ഒരു വീഡിയോസ് കാര്യങ്ങൾ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രേണു സുധി, സ്റ്റാർ മാജിക്കിലൊക്കെ നമുക്ക് പരിചയമുള്ള സുധി എന്ന് പറയുന്ന വ്യക്തിന്റെ വൈഫായിട്ടുള്ള രേണു സുധി ഇപ്പം ഒരുപാട് വിവാദങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണ്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ആണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ മീഡിയാസ് ഏകദേശം ഫോക്കസ് ചെയ്യുന്നത് മൊത്തം ഈ പറയുന്ന രേണു സുധി എന്ന് പറയുന്ന വ്യക്തിനെയാണ്. ഇവരിപ്പം സിനിമാ ലൊക്കേഷനിൽ പോവുകയാണെന്നുണ്ടെങ്കിലും ഇവരുടെ ആൽബം ഷൂട്ടിന് പോവുകയാണെന്നുണ്ടെങ്കിലും അവാർഡ് വാങ്ങാൻ പോവുകയാണെന്നുണ്ടെങ്കിലും അവിടെ ഒക്കെ ഓൺലൈൻ മീഡിയ നിർബന്ധമാണ്. ഇവർ വിളിച്ചിട്ട് വരുന്നതാണോ അല്ലെങ്കിൽ അല്ലാതെ വരുന്നതാണോ. ഇപ്പം അതുലിന്റെ ഒരു ഇഷ്യൂ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി സംസാരിച്ചതാണ്, കേസ് കാര്യങ്ങൾ കൊടുത്തതൊക്കെ. അപ്പം അപ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഈ രേണു സുധി എന്ന് പറഞ്ഞ ആ ഒരു ചേച്ചി ആള് ഭയങ്കര അരോഗന്റായിട്ട് അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടിട്ടൊക്കെയാണ് പൊതുവെ സംസാരിക്കാറുള്ളത്. എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സീസ് വരുന്ന സമയത്ത് ആളൊന്നും വീഡിയോസ് ഒന്നും കാണാറില്ല, പിന്നെ ആരും റിയാക്ഷൻ വീഡിയോസും കാണാറില്ല, ഒന്നും കാണാറില്ല. 200ഓളം വരുന്നവരുടെ ഫ്രണ്ട്സ് വിളിച്ച് പറയുമ്പോഴാണ് ഇവർ അറിയുന്നത് ഇത്ര ആൾക്കാരൊക്കെ റിയാക്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ റിയാക്ട് ചെയ്തിട്ടുള്ളത് ഇന്ന കാരണം കൊണ്ടാണ് എന്നൊക്കെയുള്ളത് ഇവരറിയുന്നത്. അല്ലാണ്ട് ആരുടെയും ഒരാളുടെ പോലും വീഡിയോ രേണു ചേച്ചി കാണാറില്ല. ഇതും ഇപ്പം ഉള്ള ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇവരുടെ മകൻ സുധിച്ചേട്ടന്റെ മകൻ കിച്ചു പിന്നെ ഇവരുടെ വീട്ടിലൊരു വ്ളോഗ് എടുക്കാൻ വേണ്ടി വന്ന സമയത്ത് അവിടെ കുഞ്ഞുമകൻ ഋതപ്പൻ ഇപ്പം അമ്പിടു ഇവന്റെ ഏജ്, എന്റെ മോന്റെ ഏജാണ് ആ കുഞ്ഞിനും വരുന്നത്. അപ്പം ആ മോൻ വീടിന്റെ ഹോം ടൂർ പോലെ ഒരു സാധനം കാണിക്കുന്ന സമയത്ത് പിന്നെ എന്റെ അച്ഛന്റെ കിട്ടിയ ഷീൽഡുകളും നമ്മുടെ മൊമെൻറ്റോസ്, ട്രോഫീസ് അതൊക്കെ കാണണമെന്ന് പറഞ്ഞ് നേരെ വിളിച്ചുകൊണ്ട് പോകുന്നത് ഇവരുടെ റൂമിലുള്ള ബെഡിന്റെ അടിയിലാണ്, കട്ടിലിന്റെ അടിയിലാണ്. അപ്പം അതിന്റെ അടിയിൽ ഒരു എന്തോ ഒരു ടെക്സ്റ്റൈൽസിന്റെ എങ്ങാൻ കവറിന്റെ അകത്ത് എല്ലാ മൊമെൻറ്റോസും ഇട്ടിട്ട് കട്ടിന്റെ അടിയിൽ വെച്ചിട്ടാണുള്ളത്. അപ്പം എന്നിട്ട് വാവ ആ കുഞ്ഞൻ അതേപോലെ കിച്ചുവിനെ വിളിച്ചിട്ട് പോയിട്ട് പറയുന്നു, ഇനി എന്റെ അമ്മയ്ക്ക് കിട്ടിയ മൊമെൻറ്റോസും ട്രോഫിയൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ കയറുന്ന സ്ഥലത്തുള്ള ടേബിളിൽ വളരെ അടിപൊളിയായിട്ടത് സെറ്റ് ചെയ്ത് വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് വിവാദമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രേണു എന്ന് പറയുന്ന വ്യക്തിനെ ആർക്കും അറിയില്ലായിരുന്നു. ഇവരിപ്പം ഇപ്പോഴും സ്റ്റിൽ ഇവരറിയപ്പെടുന്നത് സുധിച്ചേട്ടന്റെ ഭാര്യ എന്നുള്ളതാണ്. രേണു സുധി എന്നുള്ളത് കൊണ്ടാണ് ഇവർ ഈ പറയുന്ന പോലെ ഇവർക്ക് ആൽബത്തിൽ ചാൻസ് കിട്ടിയത്, അല്ലെങ്കിൽ സിനിമയിൽ ചാൻസ് കിട്ടിയത്, ഓൺലൈൻ മീഡിയാസ് ഇവരുടെ പിന്നാലെ നടക്കുന്നതൊക്കെ ആ ഒറ്റ കാരണം കൊണ്ടാണ്. അഭിനയിക്കാൻ അറിയില്ല ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം അതൊന്നും പറയാനുള്ള യോഗ്യതയൊന്നും നമുക്കൊന്നുമില്ല. ഇപ്പം എനക്കാണെന്നുണ്ടെങ്കിലും അങ്ങനത്തെ ഒരു കഴിവുമില്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ, അത് ഞാൻ സമ്മതിക്കുന്നു. അപ്പം നമുക്ക് അവരുടെ അഭിനയത്തെക്കുറിച്ചിട്ടോ അങ്ങനെയല്ലമ്മ, അഭിനയത്തെക്കുറിച്ചിട്ടോ ഒന്നും ഒരു കഴിവില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനെ നോക്കുന്നു. കുത്തിയിരുന്ന് തിന്നാനുള്ള കഴിവുണ്ടല്ലോ ആന്റിക്ക് എന്നാണ് അവൻ ഉദ്ദേശിച്ചത്. ചുറ്റുമോ പുച്ചു. പിന്നെ അപ്പം അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് ഭയങ്കര വിവാദമായി. കാരണം ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരന്റെ പേരിൽ അറിയപ്പെട്ടിട്ട് ആൾക്ക് കിട്ടിയ അംഗീകാരങ്ങളൊക്കെ ചവിട്ടിക്കൂട്ടി പിന്നെ ഈ കട്ടിന്റെ അടിയിൽ കൊണ്ടുവെക്കുകയും ഇപ്പം റീസെന്റ്ലി കിട്ടിയിട്ടുള്ള ആൾക്ക് കിട്ടിയിട്ടുള്ള മൊമെന്റോസ് ഒക്കെ, രേണു സുധിക്ക് കിട്ടിയ മൊമെന്റോസ് ഒക്കെ പിന്നെ ടേബിളിൽ വെക്കുകയും ചെയ്യുന്ന സമയത്ത് ആൾക്കാർക്ക്, കാരണം ഈ സുധിച്ചേട്ടനെ ഇഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ ആണ് എന്ത് വിവാദം വരുമ്പോഴും ഈ രേണു സുധി എന്ന് പറയുന്ന ആളുടെ ഒപ്പം നിൽക്കുന്നത്. നമ്മളിനി എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും നിങ്ങളവരെ ജീവിക്കാൻ അനുവദിക്കണം, ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരും സോഷ്യൽ മീഡിയയും അവരെ തളർത്തുന്നു, കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സപ്പോർട്ട് കൊടുക്കുന്നത് ഈ പറയുന്ന സുധിച്ചേട്ടനോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ്. ആ ആൾക്കാർ വരെ ഈ ഒരു ഇഷ്യൂവിൽ രേണു സുധിക്ക് എഗെയിൻസ്റ്റ് ആയി. കാരണം ആൾക്ക് കിട്ടിയിട്ടുള്ള അംഗീകാരങ്ങളൊക്കെ ഒരു വിലയും കൊടുക്കാണ്ട്, ഒരു 10 പൈസേൻ്റെ വില കൊടുക്കാണ്ട് കട്ടിൻ്റെ അടിയിൽ കൊണ്ടിട്ടപ്പോൾ എല്ലാവർക്കും ഇവരോട് ദേഷ്യമുണ്ടായി. അപ്പം ഇത് പ്രശ്നമായി എന്ന് കണ്ട സമയത്ത് രേണു സുധിയും പ്രതീക്ഷേട്ടനും കൂടിയിട്ട് ഒരു ഓൺലൈൻ മീഡിയയ്ക്കൊരു ഇന്റർവ്യൂ അല്ല, ഒരു ബൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഞാൻ സൂക്ഷിച്ചു വെച്ചതാണ്, ഞാനത് സൂക്ഷിച്ചു വെച്ചതാണ്. സുധിച്ചേട്ടൻ്റെ അവാർഡുകളൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചതാണ്. എന്താ വെച്ചാൽ ഋതപ്പൻ പിന്നെ ഇതൊക്കെ എടുത്ത് നശിപ്പിക്കും, പിന്നെ മൊമെന്റോസ്, കാരണം അത് മരത്തിൻ്റെയാണ്, അത് ഇങ്ങനെ ഇങ്ങനെ പൊളിച്ചാൽ പൊളിഞ്ഞു പോകുന്നതാണ്. പിന്നെ അതുകൊണ്ട് കിട്ടാത്ത സ്ഥലത്ത് ഞാൻ വെച്ചു. മകനെത്താത്ത സ്ഥലമാണ് കട്ടിൻ്റെ അടി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതും ആ ഒരു മോഡുലേഷൻ ഉണ്ടല്ലോ, ബാക്കിയുള്ള വിവാദങ്ങൾക്ക് രേണു ചേച്ചി സംസാരിച്ചതും ഈ ഒരു വിവാദത്തിൽ ആളുടെ ആ ടോൺ ഉണ്ടല്ലോ, നല്ല ചേഞ്ച് ഉണ്ട്. കാരണം ആൾക്ക് മനസ്സിലായി കയ്യിന്ന് പോയി, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പെട്ടു. ഈ ഒരു അവസ്ഥയിൽ ജാങ്കോ ഞാൻ പെട്ടു എന്നാണ് പ്രതീക്ഷയുടെ ഫേസിലും ആ ഒരു സാധനം ഉണ്ട്. ഓക്കെ, ഓപ്ഷൻ ഇല്ല, നിങ്ങൾക്ക് ന്യായീകരിക്കാനുള്ള ഓപ്ഷനേ ഇല്ല. Because നിങ്ങളെ ന്യായീകരണങ്ങളൊക്കെ ഫേക്കാണ്. കുട്ടി നശിപ്പിക്കുമെന്നുള്ളത് ശരിയാണ്. കാരണം ഇപ്പം അമ്പിടുവാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു സാധനം ഇവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ അത് കാണില്ല. അത് എവിടെയെങ്കിലും ഒന്നെങ്കിൽ ഇപ്പം എൻ്റെ കാറിൻ്റെ കീ അടക്കം 2 ദിവസം കുത്തിയിരുന്ന് തപ്പിയ അവസരങ്ങളുണ്ട്. കാരണം മക്കളുള്ള വീട് അങ്ങനെയാണ്, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. കുട്ടികൾക്കത് അറിയില്ല, എടുത്ത് കളിക്കാൻ പാടില്ലാത്ത സാധനങ്ങളാണോ അല്ലെങ്കിൽ എടുത്ത് കളിക്കാൻ പാടുള്ള സാധനമാണോ എന്നൊന്നും മക്കൾക്ക് അറിയില്ല. അത് ശരി തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ കുട്ടികൾക്ക് എത്താത്ത സ്ഥലങ്ങളിലാണ് ഈ പറയുന്ന സാധനങ്ങളൊക്കെ സൂക്ഷിക്കേണ്ടത്. ഇവർ അലമാരേൻ്റെ മുകളിൽ അത് സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ ന്യായീകരണങ്ങൾക്കൊക്കെ ഒരു അർത്ഥം ഉണ്ടായേനെ. ഇത് കീറി പറഞ്ഞ ഏതോ ടെക്സ്റ്റൈൽസിന്റെ കവറിൻ്റെ അകത്ത് ആ ഒരു മനുഷ്യന് കിട്ടിയിട്ടുള്ള അംഗീകാരങ്ങളൊക്കെ ഇട്ടിട്ട് കട്ടിൻ്റെ അടിയിൽ തള്ളിയിട്ട് അത് സൂക്ഷിച്ചു വെച്ചു. ഞാൻ കിടക്കുന്ന എൻ്റെ കട്ടിലിൻ്റെ അടിയിലാണ് ഞാനത് വെച്ചത്. സുധിച്ചേട്ടൻ എൻ്റെ കട്ടിലിൻ്റെ അടിയിൽ ഞാൻ കിടക്കുന്ന ഞാനത് കളഞ്ഞതല്ല, ഞാൻ സൂക്ഷിച്ചു വെച്ചതാണ്. കയ്യിൽ നിന്ന് പോയി ചേച്ചി, ഇനി നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ പറയുന്ന പോലെ കിച്ചു, കുറേ പേര് പറയുന്നുണ്ടായിരുന്നു കിച്ചുവിനത് എഡിറ്റ് ചെയ്യുമ്പം പിന്നെ ആ ഭാഗം കട്ട് ചെയ്യാമായിരുന്നു, അവൻ ഒരുപാട് കാര്യങ്ങൾ പറയാൻ. അതെനിക്ക് അറിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഇപ്പം ഒരാൾ കുത്തിയിരുന്നിട്ട് വ്ളോഗ് നോക്കിയിട്ട് അതിലുള്ള നെഗറ്റീവ് കണ്ടുപിടിക്കും, അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടുണ്ടാവും എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. അത് ചെറിയൊരു ബൈറ്റാണ്, കുറച്ച് സമയത്തുള്ള ആ ഒരു സാധനമാണത്. മോൻ പോയി പിന്നെ കട്ടിൻ്റെ അടിയിൽ നിന്ന് ആ ഒരു സാധനം കാണിക്കുന്നു, അമ്മേൻ്റെ ട്രോഫി എന്ന് പറഞ്ഞാൽ അമ്മേൻ്റെ ട്രോഫി കാണിക്കുന്നു. അതൊരു ഒരു ഒരു 2-3 മിനിറ്റുള്ളൊരു ബൈറ്റാണത്. ഓക്കെ, അതെടുത്ത് വിവാദമാവുന്ന കിച്ചു ചിന്തിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇനിയിപ്പം കുറച്ച് കഴിയുന്ന സമയത്ത്, കുറച്ച് മാസങ്ങളോ കാലങ്ങളോ കഴിയുന്ന സമയത്ത് കിച്ചുവിന് എന്താക്കുന്നേ വാവേ, പിന്നെ കിച്ചുവിന് എന്തെങ്കിലുമൊക്കെ പറയാനോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വരുമായിരിക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ ഒരു അതിഥിനെ പോലെയാണോ കിച്ചു വന്ന് കയറുന്നതെന്ന് വെച്ചാൽ ആണ് തീർച്ചയായിട്ടും. കാരണം അവിടെ തന്നെ ഉള്ളൊരു കുട്ടിയായിട്ട് ആ ഒരു വ്ളോഗ് കണ്ടവർക്ക് ഫീൽ ആവില്ല. കിച്ചു അവിടെയല്ല, ചിലപ്പം സ്റ്റഡീസിന്റെ കാര്യമായിട്ട് പോയതാവാം, അത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല, what ever it is. അപ്പം ആ ഒരു എന്താക്കുന്ന ബേബി അങ്ങനെ ആക്കണ്ടമ്മ. പിന്നെ അപ്പം എന്ത് തന്നെയായാലും ഇപ്രാവശ്യം ആരെ കൊണ്ടും രേണു ചേച്ചിനെ രക്ഷിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പോലും നിങ്ങളുടെ എഗെയിൻസ്റ്റാ. ഒന്നുമില്ല, ഒന്നുമില്ല. നിങ്ങൾ പറയുന്നത് ശരിയാണ്. നിങ്ങളുടെ ആ വീട്ടിൽ ഷോക്കേസോ കാര്യങ്ങളോ വേണ്ട ബാവേ, വേണ്ട, അത് അവിടെ ഇരുന്നോട്ട്.
ഇത് എടുത്ത് ചാടി.
ആ കുഞ്ഞീടെ ഇരിക്കുന്ന, ആ ഇരിക്കുന്ന, ആ ആ
Yeah. It's okay.
പിന്നെ അപ്പം Annie പറയട്ടുമ്മാ, ഞാൻ പറയാൻ വന്നതും ഞാൻ മറന്നുപോയി.
No.
അതായത് ഇപ്പം ഇവരുടെ വീട്ടിൽ ഷോക്കേസോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യം തന്നെ ആയിരിക്കാം. അപ്പൊ ഇങ്ങനെയുള്ള മൊമെന്റോസ് കാര്യങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സജഷൻ പറയുന്നതാണ്, മീഷോ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള സാധനങ്ങളിലൊക്കെ നമുക്കത് അടുക്കിപ്പെറുക്കി വെക്കാനുള്ള സാധനങ്ങൾ കിട്ടും. ചീപ്പ് റേറ്റിനാണ് കിട്ടുന്നത്. അതല്ലാത്ത പക്ഷം ചിലപ്പോൾ ഇവരൊരു സ്റ്റോറിയോ കാര്യങ്ങളോ എന്തെങ്കിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റോറി ഇതാ ഇങ്ങനെ സുധിച്ചേട്ടനെ തന്നെ പറഞ്ഞോളൂ. കാരണം നിങ്ങൾ സുധിച്ചേട്ടൻ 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 ഒരു 1000 പ്രാവശ്യം പറയുന്നത് കൊണ്ട് അത് തന്നെ പറഞ്ഞിട്ട് നിങ്ങൾ സ്റ്റോറി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പ് തരാം, ഒരുപാട് അക്കൗണ്ടുകൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും, ഞങ്ങൾ ചെയ്തു തരാം. നമ്മൾ ഈ സുധിച്ചേട്ടൻ്റെ ഫ്രെയിമും കാര്യങ്ങളും അവാർഡ്സും ട്രോഫിയൊക്കെ വെക്കാനുള്ള ഷോക്കേസ് ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറയും, ഉറപ്പാണ്. അങ്ങനെയും കൂടി നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഓക്കെ. ഇതൊന്നും ചെയ്യാണ്ട് നിങ്ങൾ ആ സാധനം പിന്നെ കുത്തി നിറച്ചൊരു ചാക്കിൻ്റെ അകത്താക്കിയിട്ട് അത് സംഭവം എന്ന് വെച്ചാലേ, പറയുമ്പം ഈ ഇന്റർവ്യൂവിൻ്റെ അകത്ത് വന്നിരുന്ന് പറയുന്ന സമയത്തും അങ്ങനെ തന്നെ ഞാനതൊരു കവറിലാക്കി അവിടെ വെച്ചതാണ് എന്ന് പറഞ്ഞിട്ട് ഇത് അറിയാണ്ട് വായിന്ന് വരികയും ചെയ്തു. കാരണം എന്തായാലും സംഗതി പാളി. അപ്പൊ ആള് ഒരുപാട് ആലോചിച്ചിട്ടാണ് സാധനങ്ങൾ പറയുന്നത്. അപ്പം അതിൽ വന്നു എന്തെന്ന്, ഞാനതൊരു ചാക്ക് കെട്ടി അവിടെ വെച്ചതാണ്, ചാക്കിൽ കെട്ടിയിട്ട്. ആ ഒരു മനുഷ്യന് കിട്ടിയിട്ടുള്ള അംഗീകാരം നിങ്ങൾ ഒരു ചാക്ക് കെട്ടി അവിടെ വെച്ചു എന്നുള്ളത്, അത് അത് ഭയങ്കര ഡിസ്റെസ്പെക്ട്ഫുൾ ആണ്. നിങ്ങളിനി എന്ത് ന്യായീകരിച്ചാലും നിങ്ങൾ ഇത് നിങ്ങൾ കാണില്ല. Because നിങ്ങൾ ഒരിക്കലും ഇപ്പം എൻ്റെ ഒന്നും വീഡിയോ ചിലപ്പോൾ നിങ്ങൾക്ക് എന്നെ അറിയ പോലും ഉണ്ടാവില്ല. ഞാനും എൻ്റെ ഒന്നും വീഡിയോ നിങ്ങൾ കണ്ടിട്ടും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ചിലപ്പം 200ഓളം ഫ്രണ്ട്സിൽ ഏതെങ്കിലും ഒരാൾ ആ ഇങ്ങനൊരു വ്യക്തി ഉണ്ട്, Helen of Sparta ഉണ്ട്, പിന്നെ അപ്പെണ്ണു ഇരുന്നിട്ടുണ്ടായിരുന്നു പറയുന്നത് പറഞ്ഞാൽ ചിലപ്പോൾ അറിയുമായിരിക്കാം. അതല്ലാത്ത പക്ഷെ നിങ്ങൾ കാണാനൊന്നും പോകുന്നില്ലല്ലോ. നിങ്ങൾ 200ഓളം രേണു സുധി ചേച്ചിക്ക് ഇത് അയച്ചു കൊടുക്കുന്ന 200ഓളം ഫ്രണ്ട്സിനോടാണ് ഞാൻ പറയുന്നത്. അവരോടൊന്ന് പറയണേ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് ഭയങ്കര ഡിസ്റെസ്പെക്ട്ഫുൾ ആണ്. കാരണം ഒരു കലാകാരന് കിട്ടിയിട്ടുള്ള അംഗീകാരങ്ങളാണ് അതൊക്കെ. ഞാൻ പറയാം, ഞാനൊരു കലാകാരിയോ കാര്യങ്ങളൊന്നുമല്ല. ഈവൻ നമുക്ക് എവിടെയെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് നമുക്ക് മൊമെന്റോസ് കിട്ടാറുണ്ട്. അതൊക്കെ ദാ ഇവിടെ എല്ലായിടത്തും വളരെ കൃത്യമായിട്ട് അതൊന്നും എനിക്ക് കിട്ടിയ അംഗീകാരത്തെ ഞാൻ ബഹുമാനിക്കുന്നില്ല എന്നല്ല, ഞാൻ വല്ലാതെ ബഹുമാനിക്കുന്നു. പക്ഷെ അതിനേക്കാളൊക്കെ വിലമതിക്കുന്നതാണ് ഈ പറയുന്ന സുധിച്ചേട്ടന് കിട്ടിയിട്ടുള്ള അംഗീകാരങ്ങൾ. ഇപ്പം ഇതൊക്കെ എൻ്റെ അച്ഛൻ വളരെ കൃത്യമായിട്ട് ഇത് വെക്കാൻ സ്ഥലം തെയ്യാത്തപ്പം അവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട് തട്ടടിച്ചിട്ടാണ് എല്ലാം വളരെ കൃത്യമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. ഓക്കെ, അത് വലിയ എന്താ പറയുക, സമയമെടുത്ത് മാസങ്ങളോളം അത്രയൊന്നുമില്ല, ഒരു വീട് കെട്ടുന്ന അത്രയൊന്നുമില്ല ഈ ഒരു സാധനം സൂക്ഷിക്കുന്ന ഷോക്കേസ് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് 200ഓളം ഫ്രണ്ട്സിനോടാണ് ഞാൻ പറയുന്നത്, ഈ ഒരു സജഷൻ നിങ്ങളൊന്ന് രേണു ചേച്ചിനോട് പറയണം. അത് ചാക്കിൻ്റെ അടിയിൽ കെട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ടെക്സ്റ്റൈൽസിൻ്റെ ഇതിൽ കെട്ടി നമുക്ക്, കാരണം അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടായിട്ട് തോന്നും. നിങ്ങൾ ഒരു സ്റ്റോറി അപ്ലോഡ് ചെയ്യാൻ പറയുകയാണ് എന്നുണ്ടെങ്കിൽ, ഇതാ എനിക്കിങ്ങനെ ഒരു ഷോക്കേസ് ചെയ്ത് തരാം, കാരണം എമൗണ്ട് പൈസ ഇല്ല എന്നുള്ളൊരു ഓപ്ഷനാണ്, അതുകൊണ്ടാണ് പിന്നെ ഇത് ചെയ്യാത്ത എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഒരു സ്റ്റോറി കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഫൈൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യുകയും നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഷോക്കേസ് സുധിച്ചേട്ടൻ്റെതും നിങ്ങളതും ഭാവിയിൽ ഇനിയിപ്പം കിച്ചുവിന് കിട്ടുന്നുണ്ടെങ്കിൽ കിച്ചുവിനും ഋതപ്പന് കിട്ടുന്നുണ്ടെങ്കിൽ ഋതപ്പനും കൂടി വെക്കാനുള്ള ഷോക്കേസൊക്കെ ഒരാൾ ചെയ്തു തരും. ഒന്നെങ്കിൽ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് വന്ന തെറ്റാണ് ഞാൻ എന്ന് പറഞ്ഞാൽ സമ്മതിക്കുക. അത് നിങ്ങളെ കൊണ്ട് ജന്മത്ത് എന്തായ്മ, അത് നിങ്ങളെ കൊണ്ട് ജന്മത്ത് നടക്കില്ല. അതല്ലാത്ത പക്ഷം ഇങ്ങനെ ന്യായീകരിച്ചിരുന്നു മെഴുകരുത് ചേച്ചി. കാരണം ഈ പറയുന്ന പോലെ ആൾക്കാർ ചോറാണ് തിന്നുന്നത്. ബൈ ആക്കമ്മ, ബൈ ആക്കമ്മ.
ബൈ.